എന്നെപ്പോലെ തന്നെയായിരിക്കും നിങ്ങളിൽ പലർക്കും. ഒരു 40-50 വയസ്സ് കഴിയുമ്പോൾ തന്നെ നമുക്ക് മുടി നര അതിന് മുന്നേ തന്നെ തുടങ്ങും. നര എപ്പോഴാണ് തുടങ്ങുന്നത് നമുക്ക് കൃത്യമായിട്ടൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ മുടിയുടെ ഉള്ള് കുറയുക, ഒരു 40-50 വയസ്സാകുമ്പോൾ തന്നെ മുടിയുടെ ഉള്ള് നന്നായി കുറയും. കാരണം നമ്മൾ ഉപയോഗിക്കുന്ന ഹെയർ ഡൈയും ഇതൊക്കെ കാരണം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാനിന്ന് എൻ്റെ ഈ മുടിയിലാണ് നാച്ചുറൽ ആയിട്ടുള്ള ഹെയർ ഡൈ ചെയ്ത് കാണിക്കുന്നുള്ളത്. അപ്പോൾ നമുക്ക് നര മാറുന്നതിനോടൊപ്പം തന്നെ മുടി നന്നായി വളരാനും കൂടിയുള്ള ഒരു ഹെയർ പാക്കാണിത്. ഈ ഹെയർ ഡൈ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് മുടി പെട്ടെന്ന് തന്നെ ഒരു മാസം കൊണ്ട് തന്നെ നിങ്ങൾക്കറിയാം, നെറ്റി കയറിയതുണ്ടെങ്കിൽ മുടി കൊഴിഞ്ഞു പോയ മുടി കൊഴിഞ്ഞു പോകുന്നതൊന്നും നമ്മളധികം കാണുന്നില്ലെങ്കിൽ നമുക്ക് കുറച്ച് ദിവസം കൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ട് നമ്മുടെ മുടിയുടെ ഉള്ളു കുറയുന്നതായിട്ട് അനുഭവപ്പെടും. ചിലപ്പോൾ നമുക്കിങ്ങനെ കൊഴിയുന്നതൊന്നും കാണുന്നുണ്ടാവില്ല. എന്നാലും മുടി കെട്ടി വെക്കാറാകുമ്പോഴാണ് നമ്മുടെ ഇഷ്ടത്തിനുള്ള ഒരു സ്റ്റൈലിൽ നമുക്ക് കെട്ടാൻ പറ്റില്ല. നന്നായി കൊഴിയുമ്പോഴാണ് നമുക്ക് ആ ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നത്. അപ്പോൾ ഇന്ന് ഞാനൊരു ഹെയർ സിറം അതിൻ്റെ കൂടെ തന്നെ ഒരു ഹെയർ ഡൈ പാക്കും കൂടിയാണ് കാണിച്ചു തരുന്നത്. ഹെന്നയൊന്നും ഇല്ലാതെയാണ് ഞാൻ ഈ ഹെയർ ഡൈ പാക്ക് ഉണ്ടാക്കുന്നുള്ളത്. അതും നമുക്ക് ഉണ്ടാക്കി ഉടനെ തന്നെ മുടിയിൽ അപ്ലൈ ചെയ്യാം. ഒരു ദിവസമൊന്നും വെക്കണ്ട കേട്ടോ, ഉടനെ തന്നെ നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പം നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. പലരുടെയും പ്രശ്നമാണ് ഏത് പാക്ക് ഉപയോഗിച്ചാലും മുടി കറുക്കുന്നില്ല എന്നുള്ളത്. അപ്പം നമ്മൾക്കിടയ്ക്ക് മുടിക്കൊരു ട്രീറ്റ്മെൻറ്റൊക്കെ കൊടുക്കുന്നത് നല്ലതാണ്. എന്നാൽ മാത്രമേ നമ്മുടെ ഈ ഹെയർ പാക്ക് മുടിയിൽ നിൽക്കാനും മുടി നന്നായി വളരാനും സഹായിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ആദ്യം നമ്മളിവിടെ ഒരു ഹെയർ സിറാണ് ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി ഒരു 10 ഗ്രാമ്പു വെള്ളത്തിലിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ റോസ്മേരിയാണ് ഇട്ട് കൊടുക്കുന്നുള്ളത്. ഒരു 2 ടേബിൾ സ്പൂൺ വരെ റോസ്മേരി ഇട്ട് കൊടുക്കാം. ഇത് രണ്ടും നമ്മുടെ മുടി വളർച്ചയ്ക്ക് നന്നായി സഹായിക്കുന്നതാണ്. പിന്നെ വേണ്ടത് കറിവേപ്പില. ഒരു പിടി കറിവേപ്പില ഇട്ട് കൊടുക്കണം. നമ്മുടെ നാടൻ കറിവേപ്പില തന്നെ വേണം. ഇനി ഇതൊന്ന് മൂടി വെച്ച് ഒരു 15 മിനിറ്റ് സമയം നന്നായി തിളപ്പിച്ചെടുക്കണം കേട്ടോ. അത് തിളപ്പിച്ചതിന് ശേഷം നമുക്ക് അരിച്ചെടുക്കാം. ഇപ്പോൾ ഇതത് നന്നായി 15 മിനിറ്റ് ഞാൻ തിളപ്പിച്ചെടുത്താണ്. അപ്പോൾ ഇത് നമുക്ക് അരിച്ചെടുക്കണം. ഗ്രാമ്പുവും റോസ്മേരിയും കറിവേപ്പിലയും കൂടിയുള്ള ഈ സിറം ഉണ്ടല്ലോ, ഇത് നമ്മൾ രാത്രി കിടക്കുന്നതിന് മുന്നേ തലയോട്ടിയിൽ നന്നായി ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്ത് അത് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. പിന്നെ മുടി അതുപോലെ കെട്ടി കിടക്കുക കേട്ടോ. നമ്മൾ കുളിക്കുന്നതിന് മുന്നേ ഒന്നുമല്ല ഇത് സ്പ്രേ ചെയ്യേണ്ടത്. അത് നമ്മൾക്ക് എപ്പോഴാണോ സമയമുള്ളത് ആ സമയത്ത് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ബ്ലഡ് സർക്കുലേഷനും കൂടി നമ്മുടെ മുടി നന്നായി വളരാൻ സഹായിക്കുന്നതാണ് ഈ സിറം. നമ്മളിതിൽ ഗ്രാമ്പ് ചേർത്ത് കൊടുക്കുന്നതുകൊണ്ട് തന്നെ നമ്മുടെ മുടിയിൽ എന്തെങ്കിലും ഇച്ചിങ്ങോ ഡാൻഡ്രഫ് ഇതൊക്കെ ഉണ്ടെങ്കിലും മാറുന്നതാണ്. ഇത് നമ്മൾക്ക് ഒന്നിടവിട്ട ദിവസങ്ങളിൽ നമ്മുടെ മുടിയിൽ ഇതുപോലെ സ്പ്രേ ചെയ്യാം കേട്ടോ. ഒരു മാസം കൊണ്ട് തന്നെ നമ്മുടെ മുടി നന്നായി കട്ടിയായി തന്നെ വളരും കേട്ടോ. ഇനി നമുക്ക് ഹെയർ ഡൈ തയ്യാറാക്കാം. അപ്പോൾ പാക്ക് ഉണ്ടാക്കാനായി 1 ടേബിൾ സ്പൂൺ ഉലുവ, 1 ടേബിൾ സ്പൂൺ കരിഞ്ചീരകം, 1 ടേബിൾ സ്പൂൺ പച്ചരി, ഇത് മൂന്നും എടുത്ത് നമുക്ക് മൂടി വെച്ച് ഒന്ന് വേവിച്ചെടുക്കണം. ഞാൻ ഒരു 20 മിനിറ്റ് സമയം ഇത് വേവിച്ച് വെച്ചതാണ്. ഇപ്പോൾ ഇതാ കുറച്ചൊന്ന് തണുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് വേണ്ടത് കീഴാർനെല്ലിയാണ്. മഴക്കാലം ആയതുകൊണ്ട് എല്ലാവരുടെ പറമ്പിലും ഇത് ഉണ്ടാവാതിരിക്കില്ല. കീഴാർനെല്ലി ഇത് മുഴുവനായും തന്നെ നമുക്ക് എടുക്കാം. എന്നാലും ഞാൻ ഇതിൻ്റെ ഇലകൾ മാത്രമേ എടുക്കുന്നില്ല കേട്ടോ. കീഴാർനെല്ലി ശരിക്കും നമ്മൾക്ക് ഇതിൻ്റെ വേരും തണ്ടും മുഴുവനായും തന്നെ എടുക്കാം. ഞാനിപ്പോൾ ഇതിൻ്റെ ഇല മാത്രമേ എടുക്കുന്നുള്ളൂ. ഈ പാക്ക് ഉണ്ടാക്കിയാൽ നമുക്ക് ഉടനെ തന്നെ തലയിൽ ഇട്ട് കൊടുക്കാം. പിറ്റേ ദിവസത്തേക്കൊന്നും വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇപ്പം നമ്മളിത് ഉണ്ടാക്കുന്നത് നമ്മുടെ മുടിയിലുള്ള നര മാറാനും പിന്നെ മുടി നന്നായി വളരാനും കൂടിയാണ് ഞാൻ ഈ പാക്ക് ഉണ്ടാക്കുന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ മുടിയിലിട്ട് കഴിഞ്ഞാൽ റിസൾട്ട് കാണാം. ഇതിൽ നമ്മൾ ഹെന്നയൊന്നും ചേർക്കുന്നില്ല. ഹെന്ന ചേർക്കാതെയാണ് ഈ ഹെയർ പാക്ക് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ഇതാ ഞാൻ ഇതിൻ്റെ ഇലകൾ മുഴുവനായി തന്നെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഒരു ഏത്തപ്പഴമാണ്. ഏത്തപ്പഴത്തിൻ്റെ പകുതി മാത്രം മതി കേട്ടോ. ഒരു ഇതിൻ്റെ പകുതി പീസ് മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ. അതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കട്ടെ. നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന കൂട്ടുണ്ടല്ലോ, അതും കൂടി ചേർത്ത് കൊടുക്കുക. ആ വെള്ളത്തോട് കൂടി തന്നെ വേണം നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കാൻ. ഇനി നമ്മളിതിൽ ചേർത്ത് കൊടുക്കുന്നുള്ളത് നീലയമരി ഇലയാണ്. ഇതാണ് പ്രധാനമായിട്ട് വേണ്ടത്. നമ്മുടെ മുടി കറുക്കാൻ വേണ്ടി നന്നായി സഹായിക്കുന്നതാണ് നീലയമരി. നീലയമരി നമ്മളെ വീട്ടിലെല്ലാം വളർത്താൻ വളരെ എളുപ്പമാണ് കേട്ടോ. ഇതൊരു തൈ ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ ഒരു ബുദ്ധിമുട്ടുമില്ല. ഇതിൽ ഇതാ ഇപ്പോൾ കണ്ടോ നിങ്ങൾ, ഇതിലൊക്കെ നിറയെ വിത്തുകൾ വരുന്നുണ്ട്. ഇത് ഈ മഴക്കാലമാകുമ്പം വിത്തുകൾ ഉണ്ടാവും. കുറച്ച് കഴിയുമ്പോഴാണ് ഇത് മൂത്ത് വരുന്നത്. ആ സമയത്ത് നമ്മൾ പാകി കൊടുത്താൽ പെട്ടെന്ന് തന്നെ ഉണ്ടായി കിട്ടും കേട്ടോ. ഒരു തൈ ഉണ്ടായി കഴിഞ്ഞാൽ വീണ്ടും വിത്ത് വീണ് തനിയെ മുളച്ച് വരുന്നതാണ്. ആദ്യം മുളപ്പിക്കാൻ മാത്രമേ പ്രയാസമുള്ളൂ നമുക്കിത്. ഇപ്പോൾ ഇത് ഞാൻ ഏകദേശം ഒരു 2 പിടിയോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ കാണിക്കാൻ വിട്ടുപോയതാണ്. ഇപ്പോൾ ഇതും കൂടി ഇട്ട് നന്നായി തന്നെ അരച്ചെടുക്കുന്നുണ്ട്. ഇത് അരച്ചെടുക്കുമ്പോൾ ഞാൻ ഇതിലേക്ക് ഒരു ഇളം ചൂട് കഞ്ഞിവെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് ഇളം ചൂട് വെള്ളം ചേർത്ത് കൊടുത്താലും മതി, പച്ചവെള്ളം ചേർത്ത് കൊടുക്കരുത്. അപ്പോൾ ഇത് അരച്ചതിന് ശേഷം നമ്മൾ ഒരു നേരിയ ഇതുപോലെയുള്ള ഒരു തുണിയെടുത്ത് അതിലൊന്ന് അരിച്ചെടുക്കണം. മുടി കൊഴിച്ചിലുള്ളവർ ഒരിക്കലും ഇത് അരിക്കാതെ മുടിയിൽ അപ്ലൈ ചെയ്യരുത്. കാരണം നമ്മുടെ ഉള്ള മുടിയും കൂടി അതിൻ്റെ കൂടെ പൊഴിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. കാരണം ഇതിൽ കുറച്ചൊക്കെ പൊടികളുണ്ടാവും. അപ്പോൾ ആ മട്ടിൻ്റെ കൂടെ അത് ഉണങ്ങിക്കഴിയുമ്പോൾ ഇത് ചിലപ്പം നമ്മൾ കുളിക്കുമ്പോൾ അത് മുടി കൊഴിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് മുടി കൊഴിച്ചിലൊന്നും ഇല്ല, നിങ്ങളുടെ നല്ല തിക്ക് ഹെയറാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതേപോലെ തന്നെ അപ്ലൈ ചെയ്യാം കേട്ടോ. ഇത് മുടി കൊഴിച്ചിലുള്ളവർ ഒരിക്കലും അതുപോലെ അപ്ലൈ ചെയ്യരുത്. അപ്പോൾ ഇതുപോലെ തന്നെ അരിച്ചതിന് ശേഷം വേണം മുടിയിൽ തേച്ച് കൊടുക്കാൻ. ഇത് മുടിയിലിട്ട് കൊടുക്കുന്നതിന് മുന്നേ നമുക്കൊരു കാര്യം കൂടി ചെയ്യാനുണ്ട്. പിന്നെ ഒരു കാര്യം കൂടി പറയാം. നമ്മൾ ഈ പാക്ക് ഇടുമ്പോൾ നമ്മൾ തലേ ദിവസം മുടിയിൽ ഷാമ്പൂ ഒന്നും ഇടേണ്ട ആവശ്യമില്ല. നമ്മൾക്ക് ഇത് മുടിയിൽ എണ്ണമയം ഉണ്ടെങ്കിൽ ഒരു പ്രശ്നവുമില്ല കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ നന്നായി തന്നെ അരിച്ചെടുത്തിട്ടുണ്ട്. ഈ പാക്കാണ് നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാനിവിടെ എണ്ണ ഇതാ കുറച്ചൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ മുടിയിൽ തേക്കുന്ന ഏതെണ്ണയാണോ അത് ഉപയോഗിച്ചാൽ മതി കേട്ടോ. ഞാനിവിടെ മുടി കറുക്കാൻ വേണ്ടി വീട്ടിലുണ്ടാക്കിയ എണ്ണയാണ്. ഞാൻ മുന്നേ ചാനലിൽ അപ്ലോഡ് ചെയ്തിരുന്നു, കരിഞ്ചീരകമൊക്കെ ഇട്ടിട്ടുള്ള എണ്ണയാണ്. അത് നന്നായി സ്കാൽപ്പിൽ തേച്ച് കൊടുക്കണം. ആഴ്ചയിൽ 3 ദിവസം നമുക്ക് ഓയിൽ മസാജ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. കാരണം നമ്മുടെ മുടി വളരാനും മുടി ഇത് നന്നായി കറുപ്പ് കിട്ടാനും സഹായിക്കും. അത് വെറും ഓയിലല്ല, നമ്മൾ വാങ്ങിക്കുന്ന ഓയിലൊന്നും വേണ്ട കേട്ടോ. നമുക്ക് തന്നെ വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാം. അത് 3 ദിവസം മുടിയിൽ ഇതുപോലെ മസാജ് ചെയ്തതിന് ശേഷം ഈ പാക്ക് ഇട്ട് കൊടുത്താൽ മതി. ഇത് നമ്മൾ ഒരാഴ്ചത്തേക്ക് വേണ്ട പാക്ക് നമുക്കിത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാം. അപ്പം ഞാൻ ഈ പാക്ക് മുടിയിൽ അപ്ലൈ ചെയ്യുന്നുണ്ട്. നമ്മൾ ഓരോന്നും മുടി ഇതുപോലെ വകഞ്ഞെടുത്തിട്ട് വേണം മുടിയിൽ അപ്ലൈ ചെയ്യാൻ. കാരണം നമ്മൾ സ്കാൽപ്പിലാണ് ഇത് തേച്ച് കൊടുക്കേണ്ടത് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ മുടിയിലും ഒക്കെ ഇട്ട് നമ്മൾ ഇതിലേക്ക് ഒരു പ്ലാസ്റ്റിക് കവർ ഇട്ട് കൊടുക്കണം. ഒരിക്കലും ഡ്രൈ ആവരുത്. ഇത് ഡ്രൈ ആയതിന് ശേഷമല്ല നമ്മൾ കുളിക്കേണ്ടത്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പ്ലാസ്റ്റിക് കവർ ഇട്ട് കൊടുക്കുന്നത്. ഒരു ഷവർ ക്യാപ്പ് ഇട്ട് കൊടുത്താലും മതി. ഞാനിതാ ഇതുപോലെ കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ 1 മണിക്കൂറിന് ശേഷമാണ് കുളിക്കുന്നുള്ളത്. ഇപ്പോൾ ഇതാ 1 മണിക്കൂർ കഴിഞ്ഞു കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഇപ്പം ഉണങ്ങിയിട്ടൊന്നുമില്ല. അത് കണ്ടോ, പ്ലാസ്റ്റിക് ഇട്ടതുകൊണ്ട് മുടി ഉണങ്ങിയിട്ടൊന്നുമില്ല. പക്ഷെ കണ്ടത് നല്ല കറുപ്പ് കളറ് ഇപ്പം തന്നെ കാണുന്നുണ്ട്. ഇപ്പോൾ കുളിച്ച് കഴിഞ്ഞുള്ള റിസൾട്ട് കൂടി ഞാൻ നിങ്ങളെ കാണിക്കാം. നിങ്ങൾ ആദ്യം എൻ്റെ മുടി കണ്ടതാണല്ലോ. അപ്പോൾ കുളിച്ച് വന്നിട്ടുള്ള റിസൾട്ട് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഇതാ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞു. എൻ്റെ മുടി നന്നായി തന്നെ കറുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ പ്രത്യേകം പറഞ്ഞല്ലോ, നമ്മൾ ഇരുമ്പ് ചീനച്ചട്ടിയിലോ ഒന്നും ഉണ്ടാക്കി വെക്കണ്ട, പിന്നെ തലേ ദിവസം ഉണ്ടാക്കി വെക്കണ്ട. അപ്പോൾ നമ്മൾക്കെല്ലാം അന്ന് തന്നെ ഉണ്ടാക്കിയ മുടിയിൽ അപ്ലൈ ചെയ്യാം. ഇതിൽ ചേർത്തിട്ടുള്ള 1-2 സാധനങ്ങളൊക്കെ നമ്മൾ മുടി വളരാൻ സഹായിക്കുന്നതാണ്. അപ്പോൾ നന്നായി തന്നെ മുടി വളരാനും പിന്നെ നന്നായി മുടി കറുക്കാനും സഹായിക്കുന്ന ഈ പാക്ക് അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുള്ളാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇത്രയും ഇന്നത്തെ വീഡിയോ. അപ്പോൾ എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയ ഒരു ഹെയർ പാക്കായിരുന്നു ഇത്. നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നന്നായി തന്നെ മുടി വളരുന്നതും പിന്നെ മുടി കറുക്കാനും സഹായിക്കുന്നതാണ്. Thank you for watching.